Gautam ഗംഭീറിനെ ഇന്ത്യൻ സീനിയർ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാക്കണമെന്ന് ബി സി സി ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ഗംഭീറിനെ കെ കെ ആർ തന്നെ നിലനിർത്തി ഏറ്റവും കൂടുതൽ I P L ടൈറ്റിലുകൾ സ്വന്തമാക്കണമെന്ന് കെ കെ ആർ അധികൃതരും ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിലും ടാലന്റുള്ള ഒരുത്തിന് വേണ്ടി ആവശ്യക്കാരുണ്ടാവുന്നത് സ്വാഭാവികം തന്നെയാണ്. അതേസമയം ഗംഭീറിന്റെ നിലവിലെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കോച്ചാവാനുള്ള സാധ്യതകൾ കുറച്ച് താഴെയാണെന്ന് പറയാം. കാരണം താൻ കോച്ചായാൽ തന്റെ ടീം സെലക്ഷൻ എങ്ങനെ ആയിരിക്കണം എന്ന കാര്യത്തിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള നിർദ്ദേശം ഗൗതം ഗംഭീർ കൊടുത്തപ്പോൾ തന്നെ എല്ലാവരുടെയും കിളി പോയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ടീമിലെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടതുപോലെ ബിഗ് ഷോട്ട്സിനെ, ബിഗ് ബുള്ളീസിനെ തൂക്കിയെടുത്ത് ടീമിലിടുന്ന പരിപാടിയൊന്നുമല്ല. ഓരോ ഫോർമാറ്റിലും പെർഫോമൻസ് അനുസരിച്ചായിരിക്കും താരങ്ങളെ തിരഞ്ഞെടുക്കുക എന്ന് ഗംഭീർ പറഞ്ഞിട്ടുണ്ട്. അതായത് I P L പ്രകടനങ്ങൾ നോക്കിയിട്ടായിരിക്കും ടി ട്വന്റി ടീമിലേക്ക് താരങ്ങളെ തിരഞ്ഞെടുക്കുക. അതുപോലെ ഏകദിന ടീമിലേക്ക് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നത് വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനങ്ങൾ നോക്കിയിട്ടും, അതുപോലെ തന്നെ ടെസ്റ്റ് ടീമിലേക്ക് ആളെ തിരഞ്ഞെടുക്കുന്നത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ രഞ്ജി ട്രോഫി ഉൾപ്പെടെയുള്ള ഫസ്റ്റ് ക്ലാസ് ടൂർണമെന്റുകൾ അവരുടെ പ്രകടനം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടുമായിരിക്കും എന്ന് ഗംഭീർ പറയുമ്പം സ്ഥിരമായിട്ട് പെട്ടിയും കിടക്കയെടുത്ത് ഇന്ത്യൻ ടീമിന്റെ ഡഗ്ഔട്ടിൽ കിടക്കുകയും ടീമിൽ ഇറങ്ങി നിരങ്ങാമെന്നും വിചാരിക്കുന്നവർക്കുള്ള വളരെ വലിയ അടി തന്നെ ആയിരിക്കും. നീയൊക്കെ നാഷണൽ ടീം കളർ അണിയണമെങ്കിൽ കൃത്യമായിട്ട് ഡൊമസ്റ്റിക് പ്ലാറ്റ്ഫോമുകളിൽ യോഗ്യത തെളിയിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്നാണ് ഗംഭീർ പറയുന്നത്. അപ്പം കഴിവ് തെളിയിക്കാത്തവരെ നാഷണൽ ടീമിന്റെ ഫോർമാറ്റിലേക്ക് അദ്ദേഹം പരിഗണിക്കില്ല എന്ന് പറയുമ്പം സുഖിച്ച് കിടക്കാവുന്നുള്ള പരിപാടി നടക്കത്തില്ല. നാഷണൽ ടീമിൽ എത്തണമെങ്കിൽ കറക്റ്റായിട്ട് പണിയെടുക്കേണ്ടി വരും. ഫോം ഔട്ട് ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്ത് നിന്ന് ആളുകളെ തിരഞ്ഞെടുക്കും എന്നതിന്റെ കൃത്യമായ ഇൻഡിക്കേഷനാണ്. ഇത്തരത്തിൽ സ്ട്രിക്റ്റ് ആയിട്ട് ഗംഭീർ കാര്യങ്ങൾ പറയുമ്പം ടീമിലെ ഈ രാജാക്കന്മാർക്ക് അങ്ങോട്ട് സൂഹിക്കാത്തത് കൊണ്ടും ഇത്തരത്തിലുള്ള പോളിസിക്ക് ബി സി സി നിർബന്ധിതരാവുമോ എന്നുള്ളത് കൊണ്ടും ഇങ്ങനെയാണ് ഗംഭീറിന്റെ സ്റ്റാൻഡെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത് കൊണ്ട് ഇനി ബി സി സി ഒന്ന് ചിന്തിക്കും. കാരണം ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഒരാൾ പറയുമ്പം ഇവിടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ താരങ്ങൾ ഭരിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. താരങ്ങളാണ് ആരെ വേണം ആരെ വേണ്ട, ഞാൻ കളിക്കണോ കളിക്കണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ ഫാൻസിന്റെ സോഷ്യൽ മീഡിയ എബിലിറ്റി ഒക്കെയാണ്. ഇവിടെ സോഷ്യൽ മീഡിയ പവറും കാര്യങ്ങളൊന്നുമില്ല. രഞ്ജി ട്രോഫി കളിക്കുന്നവന്മാർക്കേ ടെസ്റ്റിലിടാവുള്ളൂ. ടി I P L നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ മാത്രമേ ടി ട്വന്റി ടീമിൽ എടുക്കത്തുള്ളൂ. വിജയ് ഹസാരെ നന്നായിട്ട് കളിച്ചാൽ മാത്രമേ ഏകദിന ടീമിൽ എടുക്കത്തുള്ളൂ എന്ന് ഗംഭീർ പറയുമ്പം അവിടെ മാനദണ്ഡം മെറിറ്റാണ്. ആ മെറിറ്റ് ഇല്ലാത്തവരെ എടുക്കില്ല. സോ ഇന്ത്യൻ ക്രിക്കറ്റിലെ പല രാജാക്കന്മാർക്ക് ഈ നയങ്ങൾ സൂഹിക്കാത്തത് കൊണ്ട് ഗംഭീർ കെ കെ ആർ തന്നെ ഇരിക്കാനാണ് സാധ്യത. ഗംഭീർ സ്വന്തം നയങ്ങളിൽ വിട്ടുവീഴ്ച നൽകുന്ന സ്വഭാവക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. So it's gonna to be a rough game.